ഡെങ്കിപ്പനി പ്രതിരോധ മരുന്ന് വിതരണം നടത്തപ്പെട്ടു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Edwings, Kerala's favourite study abroad consultant.
ഡെങ്കിപ്പനി പ്രതിരോധ മരുന്ന് വിതരണം നടത്തപ്പെട്ടു. ചിറ്റാരിക്കാൽ ഗോക്കടവ് ഉദയ ആർട്സ് ക്ലബ്ബ് ആൻഡ് റീഡിംഗ് റൂമിന്റെയും നല്ലോമ്പുഴ ഗവൺമെന്റ് ഹോമിയോ ആശുപത്രിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ഗോക്കടവ് ഉദയ വായനശാല ഹാളിൽ വച്ച് സൗജന്യ ഹോമിയോ ഡെങ്കിപ്പനി പ്രതിരോധ മരുന്ന് വിതരണം നടത്തപ്പെട്ടു. ക്ലബ്ബ് പ്രസിഡന്റ് ഷിജിത് കുഴുവേലിൽ അധ്യക്ഷത വഹിച്ചു. ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി വിതരണോദ്ഘാടനം നടത്തി. ഗ്രാമപഞ്ചായത്ത് മെമ്പർ ജിജി തച്ചാർകുടിയിൽ, club vice president Suresh KA, joint secretary Prakash Chenicheri, anganwadi അധ്യാപികമാരായ ഇന്ദിര സതി, Michael Naikkamparambil, homeo clerk Narayanan, Sunil Ammiyani എന്നിവർ വിതരണത്തിന് നേതൃത്വം നൽകി. 800-ഓളം വ്യക്തികൾക്കാണ് പ്രതിരോധ മരുന്ന് വിതരണം ചെയ്തത്.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.